മിസ് കേരള പട്ടം അനന്തപുരിക്ക് സ്വന്തം. അവിചാരിതമായി എത്തിയ ഫാഷൻ ലോകത്തു നിന്ന് അവിസ്മരണീയമായ നേട്ടം കൈവരിച്ചതിന്റെ ആനന്ദത്തിലാണ് നിയമ വിദ്യാർത്ഥിനിയായ ശ്രീനിധി.
ശ്രീനിധിക്കിത് സ്വപ്ന സാക്ഷാത്കാരം. കുട്ടിക്കാലം മുതൽ ഫാഷൻ രംഗത്തോട് താല്പര്യമുണ്ടായിരുന്ന പത്തൊൻപതുകാരി അവിചാരിതമായാണ് ആറുമാസം മുമ്പ് മോഡലിംഗ് വേദിയിലേക്ക് എത്തിയത്. എന്നാൽ പരിശീലനത്തിനിടെ കാലിലുണ്ടായ പരിക്ക് വില്ലനായി. തോൽക്കുവാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് സ്വയംവര സിൽക്സ് ഇമ്പീരിയോ മിസ് കേരള സിൽവർ ജൂബിലി എഡിഷനിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഇരുപത്തൊന്ന് മത്സരാർത്ഥികൾക്കൊപ്പം അവസാന റൗണ്ടിൽ മാറ്റുരച്ച് കിരീടം ചൂടാനായതിന്റെ ആഹ്ലാദത്തിലാണ് ശ്രീനിധിയും കുടുംബവും. അവനവനിലുള്ള ആത്മവിശ്വാസമാണ് പ്രധാന ഘടകമെന്ന് ശ്രീനിധി പറയുന്നു.
നമുക്ക് ഒരു ലക്ഷ്യം വെച്ചാൽ ആ ലക്ഷ്യത്തിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കണം. ആ ആ ഒരു ഫൈനൽ മൂമെൻറ്റ് ഇമാജിൻ ചെയ്തുകൊണ്ടിരിക്കണം, അതിൽ തന്നെ ഫോക്കസ് ആയിക്കൊണ്ടിരിക്കണം. Because നമ്മൾ നമ്മളിൽ വിശ്വസിച്ചില്ലെങ്കിൽ ആര് വിശ്വസിക്കാനാണ്? എനിക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയോണ്ട് I want to do a little bit of good for society. ഇതിന് മുമ്പ് തന്നെ ഞാൻ കുറേ സോഷ്യൽ വർക്ക് ചെയ്യുന്ന കൂട്ടത്തിലാണ്. ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമും ഒരു വിസിബിലിറ്റിയും കിട്ടിയപ്പോൾ I want to use that for good.
Poona Symbiosis law സ്കൂളിലെ നിയമ വിദ്യാർത്ഥിനിയാണ് ശ്രീനിധി. അഭിനയം, ഡിസൈനിങ് എന്നിവയാണ് മറ്റിഷ്ട മേഖലകൾ. ജനം, തിരുവനന്തപുരം.